അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, നമസ്കാരം അള്ളാഹു നിശ്ചയിച്ച ആരാധനാകർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഓരോ നമസ്കാരം കഴിഞ്ഞാലും അസ്തഗ്ഫിറുല്ലാ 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 എന്ന് മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനോട് പാപമോചനം തേടാൻ കൽപ്പിച്ചതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹിയായി വന്നിട്ടുണ്ട്. നമ്മൾ അധിക പേരും അത് ചെല്ലാറുമുണ്ട്. അള്ളാഹുവേ, ഞാൻ നിന്നോട് പാപമോചനം ചോദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നാം നമസ്കരിക്കുക എന്നത് ഒരു വലിയ മഹത്തായ ആരാധനയാണ്. അതിൽ മുഴുവനും പാപമോചനമാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. റുക്കോയിലും സുജൂദിലും ഇടയിലെ ഇരുത്തത്തിലും എന്ന് മാത്രമല്ല, നമസ്കാരം മുഴുവനും പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറുകളുമാണ്. എന്നിട്ടും നമസ്കാരശേഷം പാപമോചനം തേടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത് വല്ല കുറ്റങ്ങളോ കുറവുകളോ ആ മഹത്തായ ആരാധനയുടെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുന്നതിന് തടസ്സമാകാതിരിക്കരുത് എന്നതുകൊണ്ടാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നമസ്കാരം അള്ളാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടുന്ന വലിയ ഒരു ആരാധനയാണ്. അതിൽ ഒരു കുറ്റവും കുറവുമില്ലാതെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഉയർത്തപ്പെടാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. ആ ഉയർത്തപ്പെടണമെങ്കിൽ അതിലുള്ള കുറ്റങ്ങളും കുറവുകളും തീർത്തു കിട്ടാൻ സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാ എന്ന് ചെല്ലണമെന്ന് നബി കൽപ്പിച്ചത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം. ഓരോ ഇബാദത്തുകളും, പ്രത്യേകിച്ച് നമസ്കാരം പോലെയുള്ള ഇബാദത്തുകളുടെ പൂർത്തീകരണത്തിന് ആ നമസ്കാരത്തിൻ്റെ ശേഷമുള്ള അതിന് മുമ്പുള്ള സുന്നത്തുകളും കൂടി നിർവഹിക്കണമെന്ന്. ആരാധനകൾ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ അതിലുള്ള കുറ്റങ്ങളും കുറവുകളും നികത്തപ്പെടണമെങ്കിൽ സുന്നത്തുകൾ കൂടി നിർവഹിക്കണമെന്ന് പറഞ്ഞു കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണുന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നു, മൻ സാബറ അലാ സിൻതൈ അശ്റ റക്അ മിന സുന്ന, പന്ത്രണ്ട് റക്അത്ത് സുന്നത്ത് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് അള്ളാഹു അവന് നൽകുമെന്ന്. അതായത് നാല് റക്അത്ത് ളുഹറിന് മുമ്പ്, രണ്ടു റക്അത്ത് അതിന് ശേഷം, രണ്ടു റക്അത്ത് മഗ്രിബിന് ശേഷം, രണ്ടു റക്അത്ത് ഇശാഇന് ശേഷം, രണ്ടു റക്അത്ത് സുബഹിക്ക് മുമ്പ്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഇതെന്തിനാണ് എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. നബി പറഞ്ഞത്, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു യൗമൽ ഖിയാമ, അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ പറയും, ഉൻളുറു ഹല്ലി അബ്ദീ മിൻ തത്തവ്വുഇൻ, അവൻ്റെ നിർബന്ധമായ കർമ്മങ്ങളിൽ വല്ല കുറവും വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവ് നികത്താൻ അവന് ഐച്ഛികമായ സുന്നത്തുകളുണ്ടോ എന്ന് നോക്കുക എന്ന് മലക്കുകളോട് പറയും. ഫയുഖമ്മലു ബിഹി മൻ തഖസ മിനൽ ഫരീള, എന്നിട്ട് ഫറലിൻ്റെ കുറവുകൾ സുന്നത്തുകളെ കൊണ്ട് നികത്തപ്പെടുമെന്ന്. സഹോദരന്മാരെ, പറഞ്ഞു വരുന്നത്, നമ്മൾ സുന്നത്ത് നമസ്കാരങ്ങൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. നമ്മുടെ ഫർള് നമസ്കാരത്തിൽ പലപ്പോഴും നമ്മുടെ വിചാരങ്ങളോ ചിന്തകളോ ചെയ്തികളോ ഒക്കെ തെറ്റിപ്പോകാനും അപൂർണമാവാനും സാധ്യതയുണ്ട്. ആ സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ നമസ്കാരം പൂർണ്ണമായി അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും പതിവാക്കി തീർക്കുക എന്നതാണ് ആവശ്യം. സുന്നത്തുകളിൽ കൂടി അള്ളാഹുവിങ്കലേക്ക് അടുക്കാനും കണ്ണും കാതും കൈകാലുകളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്താനും കഴിയുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുന്നത്തുകൾ സുന്നത്തല്ലേ എന്ന് കരുതി അവഗണിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.